രണ്ടായിരത്തി പത്ത് മുതൽ കേരളത്തിൻ്റെ സ്റ്റേറ്റ് ഫിഷ് പദവി അലങ്കരിക്കുന്ന കരിമീനുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. മഴക്കാലം, മൺസൂൺ കാലത്താണ് കൂടുതൽ ബ്രീഡ് ചെയ്യുന്നത്. എന്നാലും പല സമയത്തും ബ്രീഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒരു വർഷം പ്രായമാകുമ്പോഴാണ് ബ്രീഡ് ചെയ്യുന്നത്. അതൊന്നല്ല പ്രത്യേകത, ഇവ കുഞ്ഞുങ്ങളെ പരിചരിക്കും എന്നുള്ളതാണ്. അതായത് ഒരു മത്സ്യത്തിൻ്റെ കുഞ്ഞുങ്ങൾ ആ മത്സ്യത്തിനെ ചുറ്റിപ്പറ്റി തന്നെയായിരിക്കും നീന്തി കളിക്കുക, ദൂരേക്കൊന്നും പോവില്ല. വേറെ ഏതെങ്കിലും മത്സ്യങ്ങൾ ആ കുഞ്ഞുങ്ങളെ ആക്രമിക്കാൻ വന്നാൽ ഈ മത്സ്യങ്ങൾ നേരിട്ടിട്ട് അവയെ തുരത്തും. അതൊരു വലിയ കാര്യമാണ്. ചില മത്സ്യങ്ങളൊക്കെ ഉണ്ട് കുഞ്ഞുങ്ങളെ വിഴുങ്ങിക്കളയുന്നത്. ഗപ്പിയൊക്കെ അങ്ങനെ ചെയ്യുന്നതാണ് പറയണേ. ആ ഗപ്പിക്ക് തീരെ പാരൻ്റൽ കെയർ ഇല്ല എന്നാണ് പറയുക. പക്ഷേ ഇത് അങ്ങനെയല്ല. കരിമീനുകൾ ആ കാര്യത്തിൽ വലിയ ശ്രദ്ധാലുക്കളാണ്.